ആശ്ചര്യം ഉണ്ടായി സ്വർഗാരോഹം ഹല്ലേലൂയ. മധ്യവനായി മാനവരൂപം പൂണ്ടാ ചെന്നപ്പോൾ ജഗാരോ ഹല്ലേലൂയ ചെയ്താനാ അറിയിച്ചതിനെതിരാ വേറൊരുവൻ അറിയിച്ച വാന
ശാപം പലതരം ഉപദേശം ഉപദേശം കൈക്കൊണ്ടവസാനിപ്പിപ്പോ ധന്യൻ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായരിൽ നിന്നും ആഹായി പാർക്കുമോ. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ട് വിവിധമായിട്ട് പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്തെ പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകല ആദിജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥൻ ചൊന്നൻ നോട് തനയൻ നീ ഇന്നാൾ നിന്നെ ഉൽപ്പാദിപ്പിച്ചേ. ഹല്ലേലൂയ.
ബാർക്കുമോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവായ യേശു മിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ നമ്മുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ എവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രഘോഷിക്കുന്ന വിശുദ്ധ ലൂക്കോസ് എവങ്കേലിസ്ത എഴുതിയ രക്ഷാ സുവിശേഷത്തിൽ നിന്നും.
വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ച സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹാ തമ്പുരാന്റെ മനുഷ്യാവതാര നാളുകളിൽ ഇവയൊക്കെയും ഇപ്രകാരം സംഭവിച്ചു.
എന്നാൽ അക്കാലത്ത് അഗസ്തോസ് കൈസരിൽ നിന്ന് തന്റെ ആധിപത്യത്തിൽപ്പെട്ട ജനങ്ങളെല്ലാം പേർവഴി ചാർത്തപ്പെടണം പാർക്കുമ്പോൾ അവൾക്ക് പ്രസവകാലം വന്നു. അപ്പോൾ അവൾ തന്റെ ആദ്യപുത്രനെ പ്രസവിക്കുകയും അവർ പാർത്തിരുന്നിടത്ത് സ്ഥലമില്ലാതിരുന്നതുകൊണ്ട് കുട്ടിയെ വസ്ത്രങ്ങൾ പുതപ്പിച്ച് ഒരു പുൽക്കൂട്ടിൽ കിടത്തുകയും ചെയ്തു. അവർ പാർത്തിരുന്ന സ്ഥലത്ത് രാത്രിയാമങ്ങളിൽ തങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ കാത്തുകൊണ്ടിരുന്ന ആട്ടിടയന്മാരുണ്ടായിരുന്നു. ദൈവത്തിന്റെ മാലാഖ അപ്പോൾ അവരുടെ മേൽ അടുക്കൽ ചെന്നു. കർത്താവിന്റെ തേജസ് അവരുടെ മേൽ ശോഭിച്ചു. വളരെ ഭയപ്പെടുകയും ചെയ്തു. മാലാഖ അവരോട്, നിങ്ങൾ ഭയപ്പെട, നിങ്ങൾ കാണും. പെട്ടെന്ന് ആ മാലാഖയോടുകൂടെ അനേകം സ്വർഗസേനകൾ പ്രത്യക്ഷമായി. അവർ ഇപ്രകാരം പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു. തെശുബുഹത്തോ ലാലോ ബമറൗബേ അല്ലറവോ സ്ലോമോ സബുറോ തോബോ ലബ്നൈനോസോ ഉള്ളവാ തിരുവാനിൽ ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം. യേശുത്തോ ലാലോഹോ ബമറൗമേ അല്ലറവോ. സ്വർഗീയ മാലാഖമാർ സ്തുതിക്കുന്നത് പോലെ ബലഹീനരും മൺമേരുമായ ഞങ്ങളും നിന്നെ സ്തുതിക്കുന്നു.
കാലമൊക്കെയിലും നേരമൊക്കെയിലും ഉയരങ്ങളിൽ ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ സമാധാനവും നിരപ്പും മനുഷ്യ മക്കൾക്ക് നല്ല ശരണവും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. സ്തുതിയുടെ ശബ്ദം നിനക്ക് ഞങ്ങൾ കരയേറ്റുന്നു.
സർവശക്തിയുള്ള പിതാവും സ്വർഗീയ രാജാവും സൃഷ്ടാവുമാകുന്ന ദൈവമായ കർത്താവും യേശുമിശിഹാ ദൈവമായ കർത്താവും പരിശുദ്ധ റൂഹായുമാകുന്ന നീ നിന്റെ സ്തുതിയുടെ വലിപ്പ നിമിത്തം ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
പാപത്തെ വഹിക്കുന്നവനും പരിശുദ്ധനുമായുള്ളവേ, നിന്റെ ചെവിയായിച്ച് ഞങ്ങളുടെ അപേക്ഷ കൈക്കൊള്ളണമേ. എന്നാൽ നീ മാത്രം പരിശുദ്ധനാകുന്നു. പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് വിശുദ്ധ റൂഹായുടെ കൂടെ യേശുമിശിഹായായ നീ മാത്രം കർത്താവാകുന്നു. കാലമൊക്കെയിലും നേരമൊക്കെയിലും ഞങ്ങൾ ജീവനോട് വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ തിരുനാമം മഹത്വമുള്ളതും നീ എന്നേക്കും മഹത്വങ്ങളിൽ പ്രാബല്യം. സ്തുതി ദൈവത്തിന് തിരുവാതിൽ ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം നരലോ തെസുമുഖത്തോ ലാലോ ഭോഗമറവുമേ അല്ലറവോ സ്ലോമോ സബ്രോ തോബോ ലബ്നൈനോസോ. അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയ സംഗതി കാണാമെന്ന് പറഞ്ഞു. അവർ ദ്രുതഗതിയിൽ ചെന്ന് മറിയാമിനെയും യൗസേപ്പിനെയും പുൽക്കൂട്ടിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. കണ്ടതിനു ശേഷം അവർ ആ ശിശുവിനെ കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട സംഗതി പ്രസിദ്ധമാക്കി. കേട്ടവരെല്ലാവരും ആട്ടിടയന്മാർ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയാമാകട്ടെ ഈ വാർത്തകളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു നിരൂപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങളോട് പറയപ്പെട്ട പ്രകാരം സകലതും കാണുകയും കേൾക്കുകയും ചെയ്ത ആട്ടിടയന്മാർ തന്നിമിത്തം ദൈവത്തെ സ്തുതിച്ചും പുകഴ്ത്തിയും കൊണ്ട് മടങ്ങിപ്പോയി. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ. മോറാനേശു ശ്ലീഹാന്റെ കരുണയുടെ വാതിൽ ഞങ്ങളോട്
മംഗളമായി കൊള്ളുവാനായിട്ട് നിന്റെ സ്നേഹത്തിന്റെ സാന്നിധ്യം ക്ലർത്തി.
നീ പള്ളിക്ക് ഒരു വട്ടം ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തെക്ക് വശം വഴി, പടിഞ്ഞാറ് വശം, കിഴക്ക് വശം വഴി.
അനുഗ്രഹങ്ങൾ തരണമേ.